എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഇതൊരു breakfast റെസിപ്പിയാണ്. സാധാരണ അരിയും ഉഴുന്നും എട്ട് മണിക്കൂറോളം കുതിർത്തരച്ച ശേഷമാണ് ഇഡ്ഡലി ഉണ്ടാക്കാറ്. അരിയും ഉഴുന്നും കുതിരാനിടാതെ തന്നെ നമുക്ക് വളരെ സോഫ്റ്റായി ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു കപ്പ് പച്ചരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നൂൽപുട്ടിന് വറുക്കുന്നത് പോലെ നന്നായി വറുത്തെടുക്കണം. ഇനി ആവശ്യമുള്ളത് അരക്കപ്പ് ഉഴുന്ന് പൊടിയാണ്. ഇനി ആവശ്യമുള്ളത് വെള്ളവിലാണ്. വളരെ നേരത്തെ ഈ അവൽ കൊണ്ടുണ്ടാക്കുമ്പോഴാണ് ഇഡ്ഡലി നല്ല സോഫ്റ്റായി കിട്ടുന്നത്. ആദ്യം അരിപ്പൊടി നന്നായി വറുത്തെടുക്കാം. പൊടി നൂൽപുട്ടിന് വറുക്കുന്നത് പോലെ വറുത്തെടുക്കണം. അരിപ്പൊടി അളവെടുക്കുമ്പോൾ കറക്റ്റ് മെഷർമെൻറ്റിൽ എടുക്കണം, കൂടാനും കുറയാനും പാടില്ല. ഇത്രയും മതി. പൊടി നന്നായി റോസ്റ്റായിട്ടുണ്ട്. ഇനി ഒന്ന് തണുക്കാനായി വെക്കാം. പൊടി നന്നായി തണുത്ത് കിട്ടണം. അരിപ്പൊടി റേഷൻ കട പച്ചരി കൊണ്ട് പൊടിച്ചതാണ്. വീട്ടിൽ പൊടിച്ച പൊടിയാണിത്. കടയിൽ നിന്ന് വാങ്ങുന്ന പൊടി കൊണ്ടും നമുക്കിത് ട്രൈ ചെയ്യാം. അരിപ്പൊടി നന്നായി തണുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് ഉഴുന്നുപൊടി, അരക്കപ്പ് വെള്ളവിൽ. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അരക്കപ്പ് ഉഴുന്ന് പൊടിച്ചു കഴിഞ്ഞാൽ അരക്കപ്പിൽ കൂടുതൽ പൊടിയുണ്ടാകും. മാവ് മിക്സ് ചെയ്യുമ്പോൾ കറക്റ്റായി അരക്കപ്പ് ഉഴുന്നുപൊടി അളന്നെടുക്കണം. ഉഴുന്നിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ ഇഡ്ഡലിയിൽ ഉഴുന്നിൻ്റെ സ്മെല്ലാണ് കൂടുതലുണ്ടാവുക. ഇഡ്ഡലി സോഫ്റ്റും ആവില്ല. വെള്ളവിൽ നല്ല വെയ്റ്റ്ലെസ്സാണ്. അതുകൊണ്ട് അളന്നെടുക്കുമ്പോൾ ഒന്ന് അമർത്തിയെടുത്ത് അരക്കപ്പാക്കിയെടുക്കണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂറോളം റെസ്റ്റിനായി വെക്കാം. അവിൽ നന്നായി കുതിർന്ന് കിട്ടണം. ചിലപ്പോൾ അരമണിക്കൂർ കൊണ്ട് തന്നെ അവിൽ കുതിർന്ന് കിട്ടും. ആ സമയത്ത് നമുക്ക് അരച്ചെടുക്കാം. അവിലെല്ലാം നന്നായി കുതിർന്നിരിക്കുന്നു. ഇത് നന്നായി അരച്ചെടുക്കാം. അരയ്ക്കുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. ഇഡ്ഡലി മാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ മാവ് കിട്ടണം. മാവ് അരച്ചെടുക്കാൻ ഏകദേശം നാല് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മാവിന് ഈ കട്ടി ഉണ്ടായിരിക്കണം. എട്ട് മണിക്കൂറോളം പുളിക്കാനായി വെക്കാം. മാവൊന്ന് നോക്കാം. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. മാവ് തയ്യാറാക്കിയിട്ട് ഏകദേശം ഏഴ് മണിക്കൂറായിട്ടുണ്ട്. മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
മാവിലേക്ക് ഇനി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇഡ്ഡലി മാവിൻ്റെ ആ ഒരു തിക്നെസ് തന്നെ ഉള്ളൂ. ഇഡ്ഡലി തട്ടിൽ നല്ലെണ്ണ പുരട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇഡ്ഡലി കുക്കറിൽ വെച്ച് പത്ത് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. ഒന്ന് തണുത്ത ശേഷം നമുക്ക് മോൾഡിൽ നിന്ന് മാറ്റാം. ഇങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പൊടിയുടെ അളവ് കറക്റ്റായിരിക്കണം. അതുപോലെ തന്നെ ഏഴോ എട്ടോ മണിക്കൂർ പൊങ്ങാനായി വെക്കുകയും വേണം. തണുപ്പ് കാലത്ത് കുറച്ച് കൂടുതൽ സമയം പൊങ്ങാനായി വെക്കണം. ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. രാവിലത്തെ തിരക്കിനിടയിൽ അരിയും ഉഴുന്നും കുതിരാനിടാൻ മറന്നുപോയാലും ഈവനിങ് അരമണിക്കൂറും കൊണ്ട് ഈ മാവ് തയ്യാറാക്കാൻ പറ്റും. ബാച്ചിലേഴ്സിനും ബിഗിനേഴ്സിനും ട്രൈ ചെയ്യാൻ പറ്റുന്ന റെസിപ്പി കൂടിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.